കാസർഗോഡുകാരെ പുച്ഛത്തോടെയാണ് പലരും കാണാറ്. ഇതെന്ത് ഭാഷ, നിങ്ങളുടെ ജില്ല വേറെ തന്നെ ഒരു രാജ്യമാക്കി മാറ്റേണ്ടതാണ് എന്നൊക്കെയുള്ള പല പരിഹാസങ്ങളും ഒരു കാസർഗോഡുകാരി എന്ന നിലയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ അമ്മ വീട്ടിലേക്കാണ് കേട്ടോ. അച്ഛനും അമ്മയും ചേച്ചിയും പിന്നെ ഞാനും കൂടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായത്. ഒരു ഉച്ച കഴിഞ്ഞായിരുന്നു കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ കുറച്ചു നേരം അവിടെ സംസാരിച്ചിരുന്ന് ഞാനും ചേച്ചിയും എൻ്റെ അനിയന്മാരും കൂടി ഞങ്ങൾ പോകുന്നത് എൻ്റെ അമ്മ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു അതിമനോഹരമായ ഒരു സ്ഥലം കാണിക്കാനാണ് കേട്ടോ. കണ്ണനും നമ്മളുടെ കൂടെ കൂടിയിട്ടുണ്ട്. എന്തിനാ ഇതുപോലെ കാസർഗോഡുകാരെ പുച്ഛിക്കുന്നതെന്ന് ഞാൻ പലരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു ഉത്തരം, എന്താ നിങ്ങൾക്ക് അഭിമാനിക്കാനായിട്ടുള്ളതെന്നാണ്. എടോ, നമുക്ക് അഭിമാനിക്കാനായി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇതുപോലത്തെ ഒത്തിരി പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ്. Actually Kasaragod is a land of different languages. ഏഴോളം ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുള്ള ഒരു സ്ഥലം കൂടിയാണ് കാസർഗോഡ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയും കാസർഗോഡാണ്. അതുകൊണ്ട് തന്നെ നദികളുടെ നാട് എന്നാണ് കാസർഗോഡിനെ അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട നമ്മുടെ ബേക്കൽ കോട്ടയാണ് കേട്ടോ. കേരളത്തിലെ ഏക തടാക ക്ഷേത്രമായ അനന്തപുരം ക്ഷേത്രവും കാസർഗോഡാണ്. പിന്നെ കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ഒരു പ്ലേസ് ഏതാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അതെ, നമ്മളുടെ സ്വന്തം റാണിപുരം, അതും കാസർഗോഡാണ് കേട്ടോ. പിന്നെ ഒത്തിരി പേര് പറയുന്ന കേട്ടത് മലയാളം സ്ലാങ് സംസാരിക്കുന്ന ആ ഒരു രീതിയായിരുന്നു. ആക്ച്വലി കാസർഗോഡും ഡിഫറെന്റ് മലയാളം സ്ലാങ്സ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഒത്തിരി പേര് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. കാസർഗോഡിനെ ഇഷ്ടപ്പെടുന്നവരും ഒത്തിരി ഉണ്ട് കേട്ടോ.
ഞാനൊരു കാസർഗോട്ടുകാരിയാണെന്ന് ഞാൻ എന്നും അഭിമാനത്തോടെ പറഞ്ഞിട്ടേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമുക്ക് തിരിച്ച് വീഡിയോയിലോട്ട് വരാം. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അമ്മായി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം അവിടെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ, ബൈ.